Guys, it's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിൻ്റെ പ്രിയപ്പെട്ട SSLC, plus one, plus two എല്ലാ വിദ്യാർത്ഥികളോടും 8, 9 എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ന്യൂസ് വന്നിട്ടുണ്ട്. ഒന്നുമല്ല, നമ്മുടെ കൊടും ചൂട് കാരണം സംസ്ഥാനത്ത് കടുത്ത നിയന്ത്രണങ്ങളാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് സ്കൂളുകളിൽ പെടും, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു കേട്ടോ, കറക്റ്റ് നിങ്ങൾ കേൾക്കണേ. അതായത് കടുത്ത ചൂടിനെ തുടർന്ന് സംസ്ഥാനത്ത് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ നിർദ്ദേശമുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. ഓക്കെ, സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ വിവിധ ജില്ലകളിലെ സാഹചര്യം കളക്ടേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. പകൽ 11 മുതൽ വൈകുന്നേരം 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതിനനുസരിച്ച് ജോലി സമയം എന്ത് ചെയ്യണം, ക്രമീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാന കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ ഏതെങ്കിലും SSLCയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ള പുതിയൊരു SSLC student ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലേക്ക് കാലെടുത്ത് വെച്ച കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, രണ്ടു പേർക്കും അടിപൊളിയായിട്ട് ഉഷാറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്ന ആപ്ലിക്കേഷൻ MS solution ഈ വരുന്ന മെയ് 10-ാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. എങ്കിലും അതിൻ്റെ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും MS-ൻ്റെ കൂടെ ഒരു വർഷം 10-ാം ക്ലാസ്സിൽ ഫുൾ A+ നേടണമെന്നോ പ്ലസ് വണ്ണിൽ 520 ഔട്ട് ഓഫ് 520 നേടണമെന്നോ ആഗ്രഹമുണ്ടെങ്കിൽ, ഫൗണ്ടേഷനോട് കൂടി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, എൻട്രൻസോട് കൂടി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ബോർഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം. SSLCക്കാർ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും പ്ലസ് വണ്ണുകാർ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും രണ്ടും രണ്ടാണ്. ആ രണ്ട് നമ്പറും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും മെസ്സേജ് അയക്കണം. ഒരു അപ്പീലും ഇല്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് ആപ്ലിക്കേഷൻസിന് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിലും ശരി, MS സൊല്യൂഷൻസിൻ്റെ ക്ലാസ് വിശ്വസിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ചേരാം. ഓക്കെ, സെറ്റ്. അതും അഫോർഡബിൾ ഫീ ആണ് കേട്ടോ. അഫോർഡബിൾ എന്ന് പറഞ്ഞ വാക്ക് ശരിക്കും സിൻസിയർ ആയിട്ടാണ് MS solutions അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ 10-ാം ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും, 10-ാം ക്ലാസ് പഠിക്കാൻ പറ്റും. ഓക്കെ, അതായത് 2000 സംതിങ്, 2500 രൂപക്കെങ്കിലും 10-ാം ക്ലാസ്സിലെ കംപ്ലീറ്റ് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പ്ലസ് വണ്ണിൻ്റെ കംപ്ലീറ്റ് സബ്ജക്റ്റ് 3540 രൂപക്ക് ഒരു വർഷത്തേക്ക് പഠിക്കാൻ പറ്റും. സെറ്റായിട്ട് പഠിക്കാം. സോ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു SSLC കുട്ടിയാണെങ്കിൽ, ഇംഗ്ലീഷ് മീഡിയം ആവട്ടെ മലയാളം മീഡിയം ആകട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്യണം. നമ്പറിലേക്ക് കോളും ചെയ്യട്ടോ. രാവിലെ 9 മണിയുടെയും രാത്രി 9 മണിയുടെ ഇടയിലാണ് നിങ്ങൾക്ക് കോൾ ചെയ്യേണ്ട സമയം കേട്ടോ. പ്ലസ് വൺ ആണെങ്കിലും കോൾ കമൻ്റ് ഒക്കെ ചെയ്യണേ. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, മെയ് 6-ാം തീയതി വരെ, ഇന്നിപ്പോൾ മെയ് 2-ാം തീയതിയാണ്, മെയ് 6-ാം തീയതി വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വെക്കേഷനിൽ ക്ലാസ്സുകൾ വെക്കുന്നുണ്ടെങ്കിൽ പോലും 11 മണി മുതൽ 3 മണി വരെ ക്ലാസ് വെക്കാൻ പാടില്ല. പോലീസ്, അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, NCC, SPC തുടങ്ങിയവരുടെ പരിശീലന കേന്ദ്രങ്ങൾ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും എല്ലാം തന്നെ ഒഴിവാക്കണമെന്നും കർശനമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കിയൊന്നും ഞാൻ അധികം വായിക്കുന്നില്ല. ആശുപത്രികളെ കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കലാ കായിക മത്സരങ്ങൾ, വലിയ പരിപാടികൾ ഇതൊന്നും പകൽ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ നിർബന്ധമായും നടത്തരുത്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നത് പോലും ഒഴിവാക്കണമെന്ന് കൃത്യമായിട്ട് ഇന്നത്തെ അവലോകന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് മാലിന്യങ്ങളൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, റെഗുലേറ്റേഴ്സ് പറയുന്നുണ്ട്. പിന്നെന്താ, റോഡിൽ പണി നടക്കുന്ന സുരക്ഷാ മുന്നറിയിപ്പ് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അപകട സാധ്യത മുന്നറിയിപ്പുകൾ നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഓൺലൈനായി ചേർന്ന യോഗത്തിലൂടെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലും ആലപ്പുഴയിലും തൃശ്ശൂരും പാലക്കാടും ഈ ഉഷ്ണ തരംഗത്തിന്, അതായത് കൊടും ചൂടിൻ്റെ സാധ്യത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശരിയാണത്. ഞാനിപ്പോൾ ഡോറ് തുറന്നാൽ അമ്മാതിരി ചൂടാണ് കേട്ടോ, കാറിന്നൊക്കെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു 150 രൂപ തിയേറ്ററിൽ പോയിരുന്നു കഴിഞ്ഞാൽ അത്രയും AC കിട്ടില്ലോ എന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും മെയ് 6-ാം തീയതി വരെ, മെയ് 3, 4, 5, 6, 4 ദിവസം അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ട്യൂഷൻ സെന്ററുകൾ ഇതിൽ പെടുമെന്നും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഓക്കെ, പ്രൊഫഷണൽ കോളേജുകളും ഇതിൽ പെടുമെന്നും മനസ്സിലാക്കുക. പിന്നെ ഇതിനിടയിലാണ് നമ്മുടെ ആര് വരുന്നത്, നീറ്റ് എക്സാം വരുന്നത്. അത് കേരളമല്ല നടത്തുന്നത്, കേന്ദ്രമാണ്. അതുകൊണ്ട് നീറ്റ് എക്സാമിന് യാതൊരുവിധ മാറ്റങ്ങളും ഉണ്ടായിരിക്കുകയില്ല. കേന്ദ്രത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. എന്തായാലും നിലവിൽ കേരളത്തിലെ അവസ്ഥ വെച്ചിട്ട് കേരള സർക്കാരാണ് ഈ കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. മെയ് 6-ാം തീയതി വരെ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കൊക്കെ അവധിയായിരിക്കും. 6-ാം തീയതിക്ക് ശേഷം 11 മണി മുതൽ 3 മണി വരെ ക്ലാസ് വെക്കാൻ പാടില്ല. രാവിലെ 7 മണിയുടെയും 10 മണിയുടെയും ഉള്ളിലായിട്ട് ക്ലാസ് വെക്കാവൂ എന്ന് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. സോ വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ വീഡിയോ ഏതെങ്കിലും ഒരു SSLC കുട്ടി കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും SSLC comment ബോക്സിൽ പിൻ ചെയ്ത് വെച്ച മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് എന്ത് ക്ലാസ്സാണ് MS solution provide ചെയ്യുന്നതെന്ന് ചോദിക്കുക. രണ്ട്, പ്ലസ് വണ്ണിലെ കുട്ടിയാണ് കാണുന്നതെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസും ചോദിച്ചിട്ട് പാരൻസിന് എന്താ പറയുക, വിശ്വാസം വന്നതിന് ശേഷം മാത്രം ജോയിൻ ചെയ്താൽ മതി. ഒരു രൂപ പോലും നിങ്ങളുടെ ഹക്കില്ലാത്തൊരു പൈസ എനിക്ക് വേണ്ട, MS-ന് വേണ്ട എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ ഒരു അവധിക്കാല സമയത്ത് അവധിയുടെ ന്യൂസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ട്യൂഷനിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു സമാധാനമായിരിക്കും. ഞാൻ തന്നെ ട്യൂഷനിൽ 5 AC കൊണ്ടുവച്ചിട്ട് തണുക്കുന്നില്ലടാ, അമ്മാതിരി അവസ്ഥയാണ്. ഓക്കെ, കുട്ടികൾ പറയാ ഇവിടുത്തെ AC രസമല്ല, വീട്ടിലെ AC ആണ് അടിപൊളി. വീട്ടിൽ ചെറിയ സ്ക്വയർ ഫീറ്റ് അല്ലേ, ട്യൂഷനാകുമ്പോൾ വലിയ സ്ക്വയർ ഫീറ്റ് അല്ലേ ഉണ്ടാവുക. ഞാനിപ്പോൾ ഒരു ഓഫീസിൽ മീറ്റിങ്ങിന് പോയി, കോൺഫറൻസ് മീറ്റിങ്ങിൽ പോയി, ഇവിടെ രജു പാർക്ക് എന്ന് പറഞ്ഞവിടെ, അവിടെ 2 ടണ്ണിൻ്റെ AC വെച്ചിട്ട് പോലും തണുക്കുന്നില്ല. അതാ അവസ്ഥ. 2 ടണ്ണിൻ്റെ AC ആ ഒരു ഹാളിൽ പോലും എന്ത് ചെയ്യുന്നില്ല, ആ തണുപ്പ് കിട്ടുന്നില്ല. ഗ്ലാസ്സൊക്കെ കൊടും ചൂടാണ്.
ഇപ്പോൾ നമ്മളൊരു പുറത്തൊക്കെ ഒരു ഗ്ലാസ് വിടുന്നത് ഒരു ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചുമരല്ലല്ലോ, ഗ്ലാസ് അല്ലേ ഉണ്ട്. ആ ഗ്ലാസ്സൊക്കെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയാണ്. ഗ്ലാസ്സിന് മുമ്പിൽ കർട്ടൻ വെച്ചിട്ട് കർട്ടന് വരെ ചൂടാണ് ഇപ്പോൾ അവസ്ഥ. അമ്മാതിരി ചൂടാണ്. ഇനി പരീക്ഷ ചൂടും കഴിഞ്ഞു, റിസൾട്ടിൻ്റെ ചൂടും കൂടിയുണ്ട്. മൊത്തത്തിൽ ഓൾ നല്ല അടിയിലൊക്കെ അമ്മ ചൂടാക്കി കംപ്ലീറ്റ് മൊത്തത്തിൽ. സെറ്റ് ആയിക്കോട്ടെ, എന്തായാലും വീണ്ടും കാണാം. It's me MS Solutions. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് ഈ ഒരു വിവരം കൈമാറട്ടോ. മെയ് 6-ാം തീയതി വരെ ട്യൂഷൻ സെന്ററുകൾക്കടക്കം അവധിയാണ്, പ്രൊഫഷണൽ കോളേജുകൾക്കടക്കം അവധിയാണ് കേട്ടോ. സോ വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.